ആന്റി.
എടാ രാഹുലേ, ഇതൊക്കെ ഉണ്ടോ മോനെ?
എന്താ?
മോളെ, എന്താ മോളെ?
അണ്ണന്മാരെന്തേ?
അവര് വലിയ പഠിപ്പിസ്റ്റുകളല്ലേ, അവര് വീട്ടിലുണ്ട്.
അമ്മേ, ആന്റി അങ്കിളും വന്നിട്ടുണ്ട്.
നിന്റെ എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല നിങ്ങളെ.
റിസൾട്ട് വരുമ്പോ അറിയാം.
അളിയാ, ഞാൻ എവിടെയായിരുന്നു എവിടെയായിരുന്നു ഏ കണ്ടിട്ട് കൊറേ ആയല്ലോ.
നമസ്കാരം അളിയാ. അതെ അളിയാ, എന്നാ പറയാന്, ആ ചെറുക്കന്റെ കാര്യത്തിന് വേണ്ടി ഓടി നടക്കല്ലേ.
നിനക്ക് അങ്ങോട്ട് വരാൻ നേരമില്ലല്ലോ. എപ്പ നോക്കിയാലും കുറെ കപ്പയും വാഴയും ചേമ്പും ഇതിന്റെ പുറകെ തന്നെയാ. നിങ്ങൾ ബിസിയല്ലേ എപ്പോഴും.
ആ പിന്നെ അളിയാ, മോന്റെ മെഡിസിന്റെ അഡ്മിഷൻ റെഡിയായി.
ആ നാത്തൂൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ വീട്ടിലൊരു ഡോക്ടറായി.
ആയില്ല, ആക്കണം. അപ്പോ നീ ശ്രമിച്ചാലേ നടക്കൂ.
അഡ്മിഷൻ പറഞ്ഞ് ഉറപ്പിച്ചു. അഞ്ചു ലക്ഷം രൂപ അഡ്വാൻസും കൊടുത്തു.
അപ്പൊ ബാക്കി നോക്കി എന്ത് ചെയ്യും?
അതിനല്ലേ എൻ്റെ പൊന്നാങ്ങളെ ഉള്ളത്. ഇവൻ കഴിഞ്ഞിട്ട് എനിക്ക് മറ്റാരും ഉള്ളൂ.
കാര്യം കാണാൻ പൊന്നാങ്ങള, അല്ലാത്തപ്പം നീ മനുഷ്യനെ അറിയല.
നിങ്ങളിരിക്കേ, ഞാൻ കുടിക്കാൻ ഇറക്കാം കേട്ടോ.
മോളെ ഇരിക്ക്. ഇരിക്ക്.
ആ,
ആ പിന്നെ അളിയാ, നല്ല ഇരിപ്പുണ്ട്.
പണ്ടളിയാ.
ഗുഡ്.
എന്നാ വിശേഷമൊക്കെ?
മോൻ്റെ അഡ്മിഷന് അൻപത് ലക്ഷം രൂപ വേണം. അത് നീ ശരിയാക്കി തരണം.
ഞാൻ എവിടുന്ന് എടുത്തിട്ട് തരാനാ? നിന്റെ കല്യാണത്തിന്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. മേടിക്കാവുന്ന എടുത്തത് മുഴുവൻ മേടിച്ചാണ് ആ കല്യാണം നടത്തിയത്.
അതും ഇതൊന്നും പറയണ്ട, നീ മനസ്സ് വെച്ചാൽ സാധിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
മോളെ, എൻ്റെ അവസ്ഥ നിനക്കറിയില്ല.
എൻ്റെ കല്യാണത്തിന് ശേഷം എന്തെങ്കിലും പറഞ്ഞ് ഞാൻ നിന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ?
പറഞ്ഞതെല്ലാം ശരിയാ, ഞാൻ ആകെ പ്രശ്നത്തിലാണ്.
എടി അളിയൻ പറയട്ടെ, ഓരോരുത്തർക്കും അവരുടേതായ നൂറ് നൂറ് കാര്യങ്ങളുണ്ട്.
ഞാൻ എൻ്റെ ആങ്ങളയോടാ പറയുന്നത്.
നീ പറയണേ മോളെ.
നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന റബ്ബറിൻ്റെയും തേങ്ങയുടെയും നെല്ലിൻ്റെയും അടയ്ക്കയുടെയും കണക്കുകളൊന്നും ഞാൻ ഇന്നേവരെ ചോദിച്ചിട്ടില്ലല്ലോ.
മീനാക്ഷി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്ന് പറ.
നീ ഒന്ന് സമാധാനപ്പെടു. അളിയനോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്?
നിന്റെ കല്യാണത്തിനായി എടുത്ത തുകയുടെ എത്ര ഇരട്ടി ഞാൻ ഈ റബ്ബറും തേങ്ങയും ഒക്കെ വിറ്റടച്ചെന്നറിയാമോ? ഓരോ വർഷം ചെല്ലും തോറും പലിശയും പലിശയുടെ മുകളിൽ പലിശയും ആയിട്ട് എനിക്ക് തല പൊങ്ങാതായി. ഈ വീടിൻ്റെ ഏക ആശ്രയം ഈ കൃഷിയാണ്.
ഇതൊന്നും എനിക്ക് കേൾക്കണ്ട. എനിക്ക് എന്റെ ഷെയർ തന്നാ മതി, ഞാനത് വിറ്റോളാം.
കുടിക്കും.
ആ, thank you.
Paru, Meenakshi പറഞ്ഞ നീ കേട്ടോ?
ഇല്ല.
മോൻ്റെ എം ബി ബി എസിൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട് അമ്പത് ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഷെയറോ അവൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
മീനാക്ഷി പറഞ്ഞാൽ ശരി, അവൾക്ക് അവളുടെ ഷെയർ കൊടുക്കണം.
എന്തിനാ മോളെ ഷെയർ? നമ്മൾ കളിച്ച് വളർന്ന ഈ വീടും പുരയിടവും നീ എടുത്തു.
ഏ നേരോ?
സത്യം.
അളിയ, അളിയൻ എന്തായി പറയുന്നേ?
ഈ കാണുന്നതെല്ലാം പണയം വെച്ചാണ് അവളുടെ കല്യാണം നടത്തിയത്. അവസാനം ജപ്തി വരെയായി. എനിക്ക് തരാൻ ഇതേ ഉള്ളൂ, ഈ വീടിൻ്റെ ജപ്തി നോട്ടീസാണ്.
അളിയ, എന്താ ഇത്?
ഞങ്ങൾ നാളെ തന്നെ പാറുവിൻ്റെ വീട്ടിലേക്ക് പോവുക.
അച്ഛനോടും അമ്മയോടും ഞാൻ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
എനിക്കൊന്നേ പറയാനുള്ളൂ, അയ്യനും പെങ്ങളും കൂടി കൂടി ഈ വീടും പുരയിടവും വിറ്റ് ബാങ്കിലെ പ്രശ്നങ്ങളെല്ലാം തീർക്കണം. ബാക്കി തുക മോൻ്റെ അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കും. ഒരു ചില്ലി കാശ് പോലും എനിക്ക് വേണ്ട, എല്ലാം നിങ്ങളെടുത്തു.
ഇത് അളിയൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അളിയൻ്റെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് തീർക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളെ വഴിയാധാരമാക്കിയിട്ട് എനിക്കെൻ്റെ മകനെ ഡോക്ടറാക്കണ്ട. അളിയ പറഞ്ഞു തീർപ്പില്ലേ രാവിലെ? എടുക്ക.